Hi friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ പാർട്സ് ആണ് കേട്ടോ. ചിക്കൻ്റെ ലിവറും അതിൻ്റെ ചങ്കും മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, വേറൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ്റെ ലിവറൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അധികമൊന്നുമില്ല, ഒരു 200 ഗ്രാമേ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളൂ. ഇത് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവേ. ലിവർ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിക്കോ, അതായിരിക്കും ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ കൊത്തിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കിക്കോ കേട്ടോ. തേങ്ങയുടെ കളറ് ചെറുതായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാവേ. ചിക്കൻ്റെ ലിവർ കഴുകിയെടുക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ വിനേഗറും 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് വേണം കേട്ടോ കഴുകിയെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഉളുമ്പ് മണമൊക്കെ ഒന്ന് പോകത്തുള്ളേ. ചിക്കൻ്റെ ലിവറെന്നല്ല, ഏത് ഇതിൻ്റെ ലിവറാണെങ്കിലും അതുപോലെ ചെയ്യുന്നതാണ് ബെറ്റർ. ഇതിലേക്ക് 1/2 കപ്പ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർക്കുക, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസുള്ള സവാള ചേർത്ത് കൊടുത്തോളുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഒന്ന് തുറന്നു നോക്കാം. ചെറിയുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളറൊന്നും മാറണ്ട, ഒരുപാട് ഉള്ളി വഴന്നൊന്നും വരണ്ട കേട്ടോ. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ എരിവിന് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാവേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവർ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് ചെറുതായിട്ടൊന്നും ലിവർ കട്ട് ചെയ്തെടുക്കണ്ട, ഒരു മീഡിയം സൈസിലൊക്കെ കട്ട് ചെയ്തെടുത്തോ കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണേ. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് ഇതിപ്പോൾ അടിയിലൊന്നും പിടിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ലിവറിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും, പിന്നെ ആവി തട്ടിയും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട. നോക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാവുള്ളൂ. ഇടയ്ക്ക് 1-2 വട്ടം ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇനി അടച്ചു വെക്കണ്ടേ, തുറന്ന് വെച്ച് കൊടുത്ത് തന്നെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ കുറവാണെന്ന് തോന്നുവാണേ ഈ സമയത്ത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇനി എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി അടച്ചു വെച്ച് കൊടുക്കണ്ട. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ പെരുംജീരകം പൊടിച്ചതാണേലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങാനീര് വേണമെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ നാരങ്ങാനീരൊന്നും ചേർക്കുന്നില്ല. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.